കൊള്ളാമല്ലോ, നിന്നെ കണ്ടാൽ ഇത്രയും പ്രായമുണ്ടെന്ന് പറയത്തേയില്ലല്ലോ. ഇങ്ങനെ ആരെങ്കിലും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ? ഒരുപക്ഷെ നിങ്ങൾ പുഞ്ചിരിച്ചുകൊണ്ട് അതൊരു നല്ല അഭിനന്ദനമായി സ്വീകരിച്ചിരിക്കാം. എന്നാൽ അത് നല്ല സ്കിൻ കെയറിനെ കുറിച്ചോ നിങ്ങളുടെ ജനറ്റിക്സിനെ കുറിച്ചോ മാത്രമല്ലെങ്കിലോ? നിങ്ങളുടെ യുവത്വത്തിന്റെ രൂപം യഥാർത്ഥത്തിൽ വളരെ ആഴത്തിലുള്ള ഒന്നിന്റെ പ്രതിഫലനമാണെങ്കിലോ? നിങ്ങളിലൂടെ നിശബ്ദമായി പ്രവർത്തിക്കുന്ന ഒരു മറഞ്ഞിരിക്കുന്ന സ്പിരിച്വൽ എനർജിയാണ്. ഇന്ന് നമ്മൾ സൗന്ദര്യത്തിനപ്പുറം പോയി മിക്ക ആളുകളും പൂർണ്ണമായും അവഗണിക്കുന്ന ഒരു ആകർഷകമായ സത്യത്തിലേക്ക് മുങ്ങുകയാണ്. കാരണം ചെറുപ്പമായി കാണപ്പെടുന്നത് നിങ്ങൾ എങ്ങനെ കാണപ്പെടുന്നു എന്നതിനെക്കുറിച്ചല്ല, മറിച്ച് ഒരു ആത്മാവിന്റെ തലത്തിൽ നിങ്ങൾ ആരാണെന്നതിനെക്കുറിച്ചായിരിക്കാം. എന്നോടൊപ്പം നിൽക്കുക, കാരണം നിങ്ങൾ കണ്ടെത്താൻ പോകുന്നത് നിങ്ങളെയും നിങ്ങളുടെ ജീവിതത്തെയും കാണുന്ന രീതിയെ എന്നേക്കുമായി മാറ്റും. കാലം നിങ്ങളെ സ്പർശിക്കാതെ വിടുന്നതിന്റെ യഥാർത്ഥ കാരണം കണ്ടെത്താൻ തയ്യാറാണോ? നമുക്ക് ആരംഭിക്കാം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ നിങ്ങളുടെ പ്രായത്തേക്കാൾ ചെറുപ്പമായി കാണപ്പെടുന്നതിന്റെ ഒൻപത് ശക്തമായ ആത്മീയ കാരണങ്ങളിലേക്ക് നമ്മൾ ആഴത്തിലിറങ്ങുകയാണ്. ഈ വീഡിയോയുടെ അവസാനത്തോടെ നിങ്ങളുടെ ആന്തരിക ലോകം നിങ്ങളുടെ ബാഹ്യരൂപത്തെ എങ്ങനെ രൂപപ്പെടുത്തുന്നു എന്നതിനെക്കുറിച്ചും അതിലുപരി കൂടുതൽ ഊർജ്ജസ്വലവും സമാധാനപരവും സംതൃപ്തവുമായ ജീവിതം നയിക്കാൻ ഈ ശക്തമായ ഗുണങ്ങൾ എങ്ങനെ വളർത്തിയെടുക്കാം എന്നതിനെക്കുറിച്ചും നിങ്ങൾക്കൊരു പുതിയ കാഴ്ചപ്പാട് ലഭിക്കും. ശരി, ഒരു ദീർഘനിശ്വാസം എടുക്കുക. നിങ്ങളുടെ ഹൃദയം തുറക്കുക. നിങ്ങളുടെ യുവത്വം നിങ്ങളുടെ ആത്മാവിനെക്കുറിച്ച് വളരെ വലിയ കഥ പറയുന്നതിന്റെ മറഞ്ഞിരിക്കുന്ന കാരണങ്ങൾ നമുക്ക് പര്യവേക്ഷണം ചെയ്യാം. ഒന്നാമത്തെ കാരണം, നിങ്ങളൊരു ഓൾഡ് സോളാണ് അഥവാ ആത്മാവാണ്. ചില ആളുകൾക്ക് ആ നിശബ്ദവും ശാന്തവുമായ സാന്നിധ്യം മാത്രമേയുള്ളൂ. ഒരു മുറിയിൽ പ്രവേശിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആശ്വാസം തോന്നുന്ന തരത്തിലുള്ളത്. പലപ്പോഴും ഇവരാണ് സമയത്തെ വെല്ലുവിളിക്കുന്ന ആളുകൾ. ജീവിതകാലം മുഴുവൻ ശേഖരിച്ച ജ്ഞാനം പഴയ ആത്മാക്കൾ അഥവാ ഓൾഡ് സോൾസ് കൂടെ കൊണ്ടുപോകുന്നു. നിങ്ങൾ പുനർജന്മത്തിൽ വിശ്വസിക്കുന്നവരായാലും ജീവിതാനുഭവത്തിന്റെ ആഴത്തിലായാലും ഈ ജ്ഞാനം ഉച്ചത്തിലോ പ്രതാപപരമായോ അല്ല, ജീവിതത്തിലെ ഉയർച്ച താഴ്ചകളെക്കുറിച്ചുള്ള സമാധാനപരമായ ധാരണയാണിത്. എല്ലാം ഒരു കാരണത്താലാണ് സംഭവിക്കുന്നതെന്ന് ശാന്തമായി അംഗീകരിക്കുന്നു. മറ്റുള്ളവർ സമ്മർദ്ദത്തിലും നാടകീയതയിലും നിഷേധാത്മകതയിലും കുടുങ്ങിക്കിടക്കുമ്പോൾ പഴയ ആത്മാക്കൾ ജീവിതത്തിൽ കൃപയോടെ നടക്കുന്നു. അവർ നീരസം നിലനിർത്തുന്നില്ല. അവർക്ക് നിയന്ത്രിക്കാൻ കഴിയാത്ത കാര്യങ്ങളിൽ അവർ ഊർജം പാഴാക്കുന്നില്ല. ആ ആന്തരിക സമാധാനവും അത് കാണിക്കുന്നു. കാര്യങ്ങൾ ഉപേക്ഷിക്കാൻ അവർ പഠിച്ചതിനാൽ അവരുടെ മുഖത്ത് കുറച്ച് നെറ്റി ചുളിക്കുന്ന വരകൾ മാത്രമേ ഉള്ളൂ. അവരുടെ കണ്ണുകൾ ആശങ്കയും ഖേദവുമില്ലാതെ ഊഷ്മളതയും വിവേകവും കൊണ്ട് തിളങ്ങുന്നു. അവിശ്വസനീയമായ ബുദ്ധിമുട്ടുകൾ നേരിട്ടാലും അവരുടെ ഊർജം പ്രകാശിക്കുന്നു. അവരുടെ സാന്നിധ്യം തന്നെ നിഷേധാത്മകതയുടെ വിഷാംശത്തിനെതിരെ ഒരു സംരക്ഷണ കവചം സൃഷ്ടിക്കുന്നത് പോലെയാണ്. അത് അവരുടെ ആത്മാവിനെയും രൂപത്തെയും എന്നേക്കുമായി ചെറുപ്പമായി നിലനിർത്തുന്നു. അതിനാൽ നിങ്ങൾ എപ്പോഴെങ്കിലും നിങ്ങളുടെ പ്രായത്തേക്കാൾ പ്രായവും ജ്ഞാനവും അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ, ശാന്തമായ നിമിഷങ്ങളിൽ ലാളിത്യത്തിലും സമാധാനത്തിലും സന്തോഷം കണ്ടെത്തുകയാണെങ്കിൽ, നിങ്ങൾ വെറുമൊരു വൃദ്ധ ആത്മാവല്ലെന്ന് സാധ്യതയുണ്ട്. കാലാതീതമായ ശരീരത്തിൽ നിങ്ങളൊരു യുവ ആത്മാവാണ്. അത് വളരെ ശക്തമാണ്. രണ്ടാമത്തെ കാരണം, നിങ്ങൾക്ക് പ്രകൃതിദത്തവും നിഗൂഢവുമായ ഊർജങ്ങളുമായി ആഴത്തിലുള്ള ബന്ധമുണ്ട്.
നിങ്ങൾ എപ്പോഴെങ്കിലും ഒരു സ്ഥലത്തേക്ക് നടന്ന് ആരും ഒരു വാക്കുപോലും പറയാതെ തൽക്ഷണം എന്തോ കുഴപ്പമുണ്ടെന്ന് തോന്നിയിട്ടുണ്ടോ? അതോ കടൽ തീരത്തിരിക്കുമ്പോഴോ ശാന്തമായ ഒരു വനത്തിലൂടെ നടക്കുമ്പോഴോ പൂർണ്ണമായ സമാധാനം കണ്ടെത്തിയിട്ടുണ്ടോ? അത് യാദൃച്ഛികമല്ല. നിങ്ങളുടെ ചുറ്റുമുള്ള ദൃശ്യവും അദൃശ്യവുമായ ഊർജങ്ങളുമായി നിങ്ങൾ വളരെയധികം ഇണങ്ങിച്ചേർന്നിരിക്കുന്നു എന്നതിൻ്റെ സൂചനയാണത്. പ്രായം കുറഞ്ഞതായി തോന്നുന്ന ആളുകൾക്ക് പലപ്പോഴും പ്രകൃതി ലോകവുമായി ഈ ആഴത്തിലുള്ള ഏതാണ്ട് നിഗൂഢമായ ബന്ധമുണ്ടായിരിക്കും. അവരുടെ ആന്തരിക കോമ്പസ് ശരിയാണെന്ന് തോന്നുന്ന കാര്യങ്ങളുമായി കൃത്യമായി ഇണങ്ങിച്ചേർന്നിരിക്കുന്നതിനാൽ വിഷലിപ്തമായ ചുറ്റുപാടുകളും നെഗറ്റീവ് സ്വാധീനങ്ങളും എങ്ങനെ ഒഴിവാക്കാമെന്ന് അവർക്ക് സഹജമായി അറിയാം. നിഷേധാത്മകത ആഗിരണം ചെയ്യുന്നതിന് പകരം അവർ സൗന്ദര്യം, ശാന്തത, പ്രകൃതിയുടെ ശാന്തമായ താളങ്ങൾ എന്നിവയാൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. ഈ ബന്ധം ആത്മാവിന് മാത്രമല്ല, ശരീരത്തെയും നേരിട്ട് ബാധിക്കുന്നു. പ്രകൃതിയിലെ സമയം, ധ്യാനം അല്ലെങ്കിൽ സമാധാനപരമായ ഇടങ്ങൾ സൃഷ്ടിക്കൽ എന്നിവയിലൂടെ നിങ്ങൾ പോസിറ്റീവ് എനർജിയോട് അടുത്ത് നിൽക്കുമ്പോൾ നിങ്ങൾ സ്വാഭാവികമായും നിങ്ങളുടെ മാനസികവും വൈകാരികവുമായ ക്ഷേമത്തെ സംരക്ഷിക്കുന്നു. ആ ശാന്തവും സന്തുലിതവുമായ ഊർജം നിങ്ങളിലൂടെ പ്രസരിക്കുന്നു. നിങ്ങളുടെ ചർമ്മം കൂടുതൽ തിളക്കമുള്ളതായി കാണപ്പെടുന്നു. നിങ്ങളുടെ പുഞ്ചിരി കൂടുതൽ യഥാർത്ഥമായി തോന്നുന്നു. നിങ്ങളുടെ സാന്നിധ്യം കാന്തികമാകുന്നു. നിങ്ങൾ ശ്രമിക്കാതെ തന്നെ മറ്റുള്ളവരെ ആകർഷിക്കുന്നു. പ്രപഞ്ചവുമായുള്ള ഈ ആഴത്തിലുള്ള ബന്ധം നിങ്ങളുടെ ആത്മാവിനെ പ്രകാശപൂരിതമാക്കുകയും സമ്മർദ്ദവും നിഷേധാത്മകതയും പലപ്പോഴും വരുത്തിവെക്കുന്ന കനത്ത ആഘാതത്തിൽ നിന്ന് നിങ്ങളുടെ ശരീരത്തെ മുക്തമാക്കുകയും ചെയ്യുന്നു. ഇത് മാന്ത്രികമല്ല, ഇതൊരു അലൈൻമെന്റ് ആണ്. അത് എല്ലാ ദിവസവും നിങ്ങളിൽ പ്രകടമാകുന്നു. മൂന്നാമത്തെ കാരണം, നിങ്ങൾക്ക് ആഴത്തിലുള്ള സഹാനുഭൂതിയുണ്ട്. ആഴത്തിൽ അനുഭവപ്പെടുന്ന ആളുകളിൽ അവിശ്വസനീയമാം വിധം മനോഹരമായ എന്തോ ഒന്നുണ്ട്. അവർ നിങ്ങളുടെ വാക്കുകൾ കേൾക്കുക മാത്രമല്ല, അവരുടെ പിന്നിലെ വികാരങ്ങൾ അനുഭവിക്കുകയും ചെയ്യുന്നു. അവരൊരു മുറിയിലേക്ക് നടക്കുമ്പോൾ ആരാണ് വേദനിക്കുന്നത്, ആരാണ് സന്തോഷിക്കുന്നത്, ആർക്കാണ് നിശബ്ദമായി ബന്ധം ആവശ്യമുള്ളത് എന്നവർക്ക് മനസ്സിലാക്കുവാൻ വരെ കഴിയും. ചിലർ മറ്റുള്ളവരുടെ വികാരങ്ങൾ വഹിക്കുന്നത് ക്ഷീണിപ്പിക്കുന്നതാണെന്ന് കരുതിയേക്കാം. യഥാർത്ഥ സഹാനുഭൂതിയുള്ളവർ ശക്തമായ ഒരു രഹസ്യം പഠിച്ചു. വൈകാരിക ഊർജത്തെ പിടിച്ചു നിർത്തുന്നതിന് പകരം അത് എങ്ങനെ പരിവർത്തനം ചെയ്യാമെന്നതാണ്. നെഗറ്റിവിറ്റി മാത്രം അബ്സോർബ് ചെയ്ത് അത് വളരെ ഭാരപ്പെടുത്തുന്നതിന് പകരം അവർ അത് പ്രോസസ്സ് ചെയ്യുകയും പുറത്തുവിടുകയും അവരുടെ ആത്മാവിനെ പോഷിപ്പിക്കുന്നവയിൽ മാത്രം മുറുകെ പിടിക്കുകയും ചെയ്യുന്നു. ഈ വൈകാരിക സ്വാതന്ത്ര്യമാണ് അവരെ അകത്തും പുറത്തും പ്രകാശിപ്പിക്കുന്നത്. അവരുടെ ഹൃദയങ്ങൾ തുറന്നിരിക്കും, പക്ഷേ അവരുടെ അതിരുകൾ ശക്തമായി തുടരുന്നു. അവർ ലോകത്തിൽ നിന്ന് സ്വയം അടയ്ക്കുന്നില്ല. സഹാനുഭൂതിയുള്ളവർക്ക് അവരെക്കുറിച്ചൊരു തിളക്കമുണ്ട്. അവരുടെ കണ്ണുകളിൽ ഒരു മൃദുത്വമുണ്ട്. അവരുടെ പുഞ്ചിരിയിൽ ഒരു ഊഷ്മളതയുണ്ട്. വർഷങ്ങളുടെ കയ്പും ഖേദവും അവരുടെ മുഖങ്ങളെ ഭാരപ്പെടുത്തുന്നില്ല. പകരം ദയയും വൈകാരിക സത്യസന്ധതയും നിറഞ്ഞ പ്രവർത്തികളിലൂടെ നിരന്തരം ശുദ്ധീകരിക്കപ്പെടുന്ന ഒരു ആത്മാവിനെയാണ് അവ പ്രതിഫലിപ്പിക്കുന്നത്. കാരണം നിങ്ങൾ തുറന്ന ഹൃദയത്തോട് ജീവിക്കുകയും നിങ്ങളുടെ ആത്മാവിൽ നിഷേധാത്മകത കുടികൊള്ളാൻ അനുവദിക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങളുടെ ശരീരത്തിൽ സ്വാഭാവികമായും കുറഞ്ഞ ടെൻഷൻസ് മാത്രമേ ഉണ്ടാകൂ.
നിങ്ങളുടെ ഊർജം സ്വതന്ത്രമായി ഒഴുകുന്നു. നിങ്ങളുടെ മനസ്സ് വ്യക്തമായി തുടരുന്നു. നിങ്ങളുടെ ആത്മാവ് ഊർജ്ജസ്വലമായി തുടരുന്നു. അതുകൊണ്ടാണ് സഹാനുഭൂതിയുള്ളവർ പലപ്പോഴും അവരുടെ പ്രായത്തേക്കാൾ ചെറുപ്പമായി കാണപ്പെടുന്നത്. അവരുടെ യുവത്വത്തിന്റെ തിളക്കം വെറും തൊലിപ്പുറമേയുള്ളതല്ല, നീരസത്തിനു പകരം സ്നേഹവും ഭയത്തിനു പകരം പ്രതീക്ഷയും വേദനയ്ക്കു പകരം രോഗശാന്തിയും തിരഞ്ഞെടുക്കുന്ന ഒരു ഹൃദയത്തിന്റെ പ്രതിഫലനമാണ് ഇത്. റീസൺ നമ്പർ ഫോർ, നിങ്ങൾക്ക് ആന്തരിക ജ്ഞാനമുണ്ട്. ചിലർ എല്ലാ ചെറിയ പ്രശ്നങ്ങളിലും നിരന്തരം തിരക്കുകൂട്ടുകയോ സമ്മർദ്ദം ചെലുത്തുകയോ ചെയ്യാതെ ജീവിതത്തിലൂടെ കടന്നു പോകുന്നത് നിങ്ങൾ എപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? പ്രതികരിക്കുന്നതിന് മുമ്പ് ഒരു ദീർഘനിശ്വാസം എടുക്കുന്നവരും നിരാശയേക്കാൾ മനസ്സിലാക്കൽ തിരഞ്ഞെടുക്കുന്നവരും ജീവിതം എന്ത് വഴിത്തിരിവിലെത്തിയാലും ശാന്തമായ ആത്മവിശ്വാസം പുലർത്തുന്നവരുമാണ് അങ്ങനെയുള്ളവർ. ഇത് വെറും ഒരു വ്യക്തിത്വ സവിശേഷതയല്ല, ഇത് ആഴത്തിലുള്ള ആന്തരിക ജ്ഞാനത്തിന്റെ അടയാളമാണ്. ഇത്തരത്തിലുള്ള ജ്ഞാനമുള്ള ആളുകൾ എല്ലാ യുദ്ധങ്ങളും പോരാടാൻ യോഗ്യമല്ലെന്നും എല്ലാ വെല്ലുവിളികളും അവരുടെ സമാധാനത്തിന് അർഹമല്ലെന്നും മനസ്സിലാക്കുന്നവരാണ്. അവർ ആ നിമിഷത്തിന്റെ കുഴപ്പങ്ങളിൽ കുടുങ്ങിപ്പോകുന്നില്ല. പകരം അവർ പിന്നോട്ട് മാറി വലിയ ചിത്രം കാണുന്നു, ശാന്തമായ വ്യക്തതയോടെ പ്രതികരിക്കുന്നു. ഈ വൈകാരിക സന്തുലിത അവസ്ഥ അവരുടെ മനസ്സിനെ മാത്രമല്ല ശരീരത്തെയും സംരക്ഷിക്കുന്നു. സമ്മർദ്ദം നിയന്ത്രിക്കാൻ നിങ്ങൾ അനുവദിക്കുന്നത് നിർത്തുമ്പോൾ ഉത്കണ്ഠ കൊണ്ടുവരുന്ന ശാരീരിക ക്ഷീണവും കണ്ണുനീരും നിങ്ങൾ ഒഴിവാക്കുന്നു. നിങ്ങളുടെ മുഖം ശാന്തമായി തുടരും, നിങ്ങളുടെ കണ്ണുകൾ തിളക്കമുള്ളതായി തുടരും, നിങ്ങളുടെ ഊർജം പ്രകാശമുള്ളതായി തുടരും. യഥാർത്ഥ ജ്ഞാനം നിങ്ങളെ ശാന്തമായി നിലനിർത്തും. ആ ശാന്തതയിൽ നിങ്ങൾ പ്രായമാകാതെ തുടരും. റീസൺ നമ്പർ ഫൈവ്, നിങ്ങൾ കരുണയോടെ നയിക്കുന്നു. കരുണ തിരഞ്ഞെടുക്കുന്ന ആളുകളിൽ, പ്രത്യേകിച്ച് ജീവിതം കൈപ്പേറിയിരിക്കാൻ എല്ലാ കാരണങ്ങളും നൽകുമ്പോൾ, ശാന്തവും നിഷേധിക്കാനാവാത്തതുമായ ഒരു ശക്തിയുണ്ട്. ദയയുള്ള ആളുകൾ അവരുടെ ഹൃദയങ്ങളിൽ ഒരു പ്രകാശം വഹിക്കുന്നു. അവർ വിദ്വേഷം സൂക്ഷിക്കുന്നില്ല. നീരസം വേരൂന്നി വിഷലിപ്തമായ ഒന്നായി വളരുവാൻ അവർ അനുവദിക്കുന്നില്ല. പകരം അവർ ക്ഷമിക്കുന്നു, അവർ ഉപേക്ഷിക്കുന്നു, അവർ തുറന്ന ഹൃദയത്തോടെ മുന്നോട്ടു പോകുന്നു. കോപത്തിന്റെയും വെറുപ്പിന്റെയും കനത്ത ചങ്ങലകളില്ലാതെ ജീവിക്കാനുള്ള ആ തീരുമാനം അവരുടെ ആത്മാവിനെ സ്വതന്ത്രമാക്കുക മാത്രമല്ല ചെയ്യുന്നത്, അത് അവരുടെ മുഖത്തും പ്രകടമാണ്. നിങ്ങൾ നിഷേധാത്മകത അഥവാ നെഗറ്റിവിറ്റി വിടുമ്പോൾ നിങ്ങളുടെ ശരീരം വിശ്രമിക്കുന്നു, നിങ്ങളുടെ ഭാവം മൃദുവാകുന്നു, നിങ്ങളുടെ പുഞ്ചിരി കൂടുതൽ യഥാർത്ഥമാകുന്നു. കൂടാതെ നിരവധി ആളുകളെ വാർദ്ധക്യത്തിലേക്ക് നയിക്കുന്ന പിരിമുറുക്കം പിടിക്കുന്നില്ല. കാരുണ്യം ആത്മാവിന് മാത്രമല്ല നല്ലത്, ശരീരത്തിനുമുള്ള മരുന്നാണ്. ഒരു മേക്കപ്പിനും റീക്രിയേറ്റ് ചെയ്യാൻ കഴിയാത്ത സൗമ്യമായ സൗന്ദര്യം ദയയുള്ള ആളുകൾ പ്രസരിപ്പിക്കുന്നുണ്ട്. അവരുടെ ഊർജം സമാധാനപരമാണ്. അവരുടെ സാന്നിധ്യം ഒരു സുരക്ഷിത ഇടമായി തോന്നുന്നു. നിങ്ങൾ അവരുടെ ചുറ്റുപാടുമുള്ളപ്പോൾ നിങ്ങൾക്ക് ശാന്തതയും ഭാരം കുറഞ്ഞതും എങ്ങനെയോ ചെറുപ്പവും അനുഭവപ്പെടാതിരിക്കുവാൻ കഴിയില്ല. ഈ വീഡിയോ നിങ്ങൾക്ക് അർത്ഥവത്തായി തോന്നുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ ഇപ്പോൾ തന്നെ ക്ലിക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. നിങ്ങളുടെ പിന്തുണയ്ക്ക് വളരെ നന്ദി. റീസൺ നമ്പർ സിക്സ്, എങ്ങനെ പൊരുത്തപ്പെടണമെന്ന് നിങ്ങൾക്കറിയാം. ജീവിതം പ്രവചനാതീതമാണ്. പദ്ധതികൾ മാറുന്നു, തടസ്സങ്ങൾ പെട്ടെന്ന് പ്രത്യക്ഷപ്പെടുന്നു. എന്നാൽ പ്രായം കണക്കിലെടുക്കാതെ യുവത്വം നിലനിർത്തുന്ന ആളുകൾ ഒരു ലളിതമായ സത്യം മനസ്സിലാക്കുന്നു. മാറ്റത്തെ ചെറുക്കുന്നത് കഷ്ടപ്പാടുകൾ മാത്രമേ സൃഷ്ടിക്കൂ. നിയന്ത്രിക്കാൻ കഴിയാത്തതിനെ ചെറുക്കുന്നതിന് പകരം അവർ അതിനൊപ്പം ഒഴുകുന്നു. ഈ പൊരുത്തപ്പെടൽ കഴിവ് ഉപേക്ഷിക്കുന്നതിനെക്കുറിച്ചല്ല, ഓരോ വെല്ലുവിളിയും ഒരു അവസരം നൽകുന്നുവെന്നും ഓരോ തിരിച്ചടിയും മികച്ചതിലേക്ക് നയിക്കുമെന്നും തിരിച്ചറിയുന്നതിനെക്കുറിച്ചാണ്.
നിങ്ങൾ ഈ രീതിയിൽ ജീവിക്കുമ്പോൾ നിരവധി ആളുകളെ പ്രായമാക്കുന്ന ഭാരമേറിയ വൈകാരിക ബാഗേജ് വഹിക്കുന്നത് നിങ്ങൾ ഒഴിവാക്കുന്നു. നിങ്ങളൊരു ലഘുവായ ഹൃദയത്തോടെ സ്വീകരിക്കുകയും ക്രമീകരിക്കുകയും മുന്നോട്ട് പോകുകയും ചെയ്യുന്നു. റീസൺ നമ്പർ സെവൻ, നിങ്ങൾക്ക് പോസിറ്റീവും ശുഭാപ്തി വിശ്വാസവുമുള്ള ഒരു മനോഭാവമുണ്ട്. എപ്പോഴും ഒരു സിൽവർ ലൈനിൽ കണ്ടെത്തുന്ന ആളുകളിൽ അവിശ്വസനീയമാം വിധം കാന്തിക ശക്തിയുണ്ട്. ശുഭാപ്തി വിശ്വാസമുള്ള ആളുകൾ സാധ്യമായ കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. എന്തെങ്കിലും നല്ലത് സംഭവിക്കുമെന്ന് വിശ്വസിച്ചാണ് അവർ ഉണരുന്നത്. പലപ്പോഴും അത് സംഭവിക്കുന്നു. ഈ മാനസികാവസ്ഥ നിങ്ങളുടെ രൂപഭാവത്തെ മാറ്റുന്നു. ശോഭയുള്ള ശുഭാപ്തി വിശ്വാസമുള്ള ഒരു മനോഭാവം നിങ്ങളുടെ ഊർജം ഉയർത്തുന്നു, നിങ്ങളുടെ മുഖഭാവങ്ങളെ മൃദുവാക്കുന്നു, നിങ്ങളുടെ കണ്ണുകളിൽ ഒരു തീപ്പൊരി കൊണ്ടുവരുന്നു. നിങ്ങൾ സന്തോഷം പ്രസരിപ്പിക്കുമ്പോൾ ആളുകൾ നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടുന്നു. ജീവിതം വ്യത്യസ്തമായി പ്രതികരിക്കുന്നതായി തോന്നുന്നു. ആ സന്തോഷകരമായ ഊർജം നിങ്ങളെ ചെറുപ്പവും ജീവനുള്ളതുമായി നിലനിർത്തുന്നു. റീസൺ നമ്പർ എയ്റ്റ്, തിരഞ്ഞെടുക്കപ്പെട്ടവന്റെ ഊർജം നിങ്ങൾ വഹിക്കുന്നുണ്ട്. ചില ആളുകൾ ജീവിതത്തിൽ ശാന്തവും നിഷേധിക്കാനാവാത്തതുമായ സാന്നിധ്യത്തോടെ നടക്കുന്നു. അവർ ശ്രദ്ധ തേടുന്നില്ല, എന്നിട്ടും അവർ പോകുന്നിടത്തെല്ലാം ഒരു പ്രകാശത്തിന്റെ പാത അവശേഷിപ്പിക്കുന്നു. സ്വന്തം ഭാരങ്ങൾ ചുമക്കുമ്പോൾ പോലും മറ്റുള്ളവരെ സുഖപ്പെടുത്താനും പ്രചോദിപ്പിക്കാനും ഉയർത്താനും അവർ വിളിക്കപ്പെട്ടതായി തോന്നുന്നു. നിങ്ങളെക്കാൾ വലിയ ഒന്നിനു വേണ്ടി ജീവിക്കുന്നത് നിങ്ങളെ രൂപാന്തരപ്പെടുത്തുന്നു. ആ ലക്ഷ്യബോധം നിങ്ങളുടെ ആത്മാവിനെ ഊർജ്ജസ്വലമായും നിങ്ങളുടെ ഹൃദയത്തെ തുറന്നും നിങ്ങളുടെ ശരീരത്തെ സന്തുലിതമായും നിലനിർത്തുന്നു. അതുകൊണ്ടാണ് എത്ര വയസ്സായാലും കാലാതീതമായൊരു തിളക്കം നിങ്ങൾക്കുണ്ടാകുന്നത്. ഒൻപതാമത്തെ കാരണം, നിങ്ങൾ അത്ഭുത ബോധത്തോടെയാണ് ജീവിക്കുന്നത്. യുവത്വം നിലനിർത്തുന്നതിനുള്ള ഏറ്റവും അവഗണിക്കപ്പെടുന്ന രഹസ്യങ്ങളിലൊന്ന് ലളിതമാണ്. ജീവിതത്തിൽ നിങ്ങൾ ഒരിക്കലും അത്ഭുതപ്പെടുന്നത് നിർത്തിയില്ല. ചെറിയ അത്ഭുതങ്ങളിൽ നിങ്ങൾ ഇപ്പോഴും സന്തോഷം കണ്ടെത്തുന്നു. സാധാരണ നിമിഷങ്ങളിലെ സൗന്ദര്യം, വരാനിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള പ്രതീക്ഷ എന്നിവ കണ്ടെത്തുന്നു. ഈ അത്ഭുത ബോധം നിങ്ങളുടെ മനസ്സിനെ സജീവമാക്കുന്നു, നിങ്ങളുടെ സമ്മർദ്ദ നില കുറയ്ക്കുന്നു, നിങ്ങളുടെ ഊർജം പുതുക്കുന്നു. നിങ്ങളിപ്പോഴും തുറന്ന കണ്ണുകളോടെയും തുറന്ന ഹൃദയത്തോടെയും ലോകത്തെ നോക്കുകയാണെങ്കിൽ ആ അത്ഭുതം നിങ്ങളെ എല്ലാ വിധത്തിലും ചെറുപ്പമായി നിലനിർത്തുന്നു. അതിനാൽ ചെറുപ്പമായി കാണപ്പെടുന്നത് നല്ല ജീനുകളെക്കുറിച്ചോ ചർമ്മ സംരക്ഷണത്തെക്കുറിച്ചോ മാത്രമല്ല, ഒരുപക്ഷെ അത് തുറന്ന മനസ്സോടെ നിലനിന്ന ഒരു ആത്മാവിനെയും സമാധാനം തിരഞ്ഞെടുത്ത ഒരു ഹൃദയത്തിൻ്റെയും മഹത്തായ ഒന്നിനോട് യോജിച്ച് ജീവിച്ച ഒരു ജീവിതത്തിൻ്റെയും പ്രതിഫലനമായിരിക്കാം. ഈ കാരണങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ നിങ്ങൾ സ്വയം തിരിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഉള്ളിലെ ആ മനോഹരമായ ഊർജത്തെ ബഹുമാനിക്കാൻ ഒരു നിമിഷം എടുക്കുക. ഏതാണ് നിങ്ങളെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചത്? താഴെയുള്ള കമൻറ്റ് ബോക്സിൽ ഞങ്ങളെ അറിയിക്കുമല്ലോ. ഈ സന്ദേശം നിങ്ങളെ സ്വാധീനിച്ചുവെങ്കിൽ കൂടുതൽ ആത്മീയ ജ്ഞാനത്തിനായി ലൈക്ക് ചെയ്യാനും പങ്കിടുവാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈ യാത്ര ഞങ്ങളുമായി പങ്കിട്ടതിന് നന്ദി. ഉന്മേഷത്തോടെ ഇരിക്കൂ. അടുത്ത വീഡിയോയിൽ കാണാം.